നമുക്കിത് 4 മണി പലഹാരം ഉണ്ടാക്കാമേ. ഓട്ടട, പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഓട്ടട. അതിന് നമ്മൾ എടുത്തേക്കുന്ന ഗോതമ്പ് പൊടി, തേങ്ങ, ശർക്കര, പിന്നെ ഏലക്ക പൊടിച്ചിട്ടത്, വാഴയില, പിന്നെ ശകലം വെള്ളം. ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് ഇല വെള്ളം തളിച്ചിട്ട് നമുക്ക് കുറച്ച് കുറച്ച് പരത്താം. എന്തിന് ഇല വെള്ളം തളിക്കുന്നതെന്ന് ചോദിച്ചാൽ അപ്പോൾ പെട്ടെന്ന് പരത്താൻ പറ്റും. നമ്മുടെ കയ്യിൽ വെള്ളം ഉണ്ടെങ്കിൽ കയ്യിൽ ഗോതമ്പ് പൊടി ഒട്ടി ഗോതമ്പ് മാവ് ഒട്ടിപ്പിടിക്കത്തില്ല. അതുകൊണ്ടാണ് കയ്യിൽ വെള്ളം തൊട്ടേച്ച് പരത്തുന്നത്. നേരത്തെയൊക്കെ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുമായിരുന്നു. ഇപ്പോഴൊക്കെ എല്ലാവർക്കും പണിയാന്ന് തോന്നും. നമ്മളിങ്ങനെ ഉണ്ടാക്കി ഓട്ടട ഉണ്ടാക്കും. പിന്നെ ഇങ്ങനെ നമ്മൾ ഇലയിലിട്ട് പരത്തിയേച്ച് നമ്മൾ ഇഡലിപ്പാത്രത്തിൽ വെച്ച് പുഴുങ്ങും. പിന്നെ പണ്ടൊക്കെ കലത്തിനകത്തൊക്കെ കമ്പൊക്കെ പാകിയേച്ച് അതിന്റെ അകത്ത് വെച്ച് ആവി വെച്ച് പുഴുങ്ങുമായിരുന്നു. അങ്ങനെ പല രീതിയിൽ പലതരത്തിലെല്ലാവരും ഉണ്ടാക്കാറുണ്ട്. പിന്നെ ദോശക്കല്ലിൽ നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് ഇതുപോലെ ഇല പരത്തുന്ന പോലെ തന്നെ കൈകൊണ്ട് പരത്തിയേച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ഉണ്ടാക്കും. അങ്ങനെ പല രീതിയിൽ നമ്മൾ നേരത്തെയൊക്കെ ഇങ്ങനെ അടയുണ്ടാക്കാറുണ്ടായിരുന്നു. ഇനി നമ്മൾ ഓട്ടട എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഈ നമ്മുടെ ദോശക്കല്ലിൽ വെച്ചുണ്ടാക്കും, ചീനച്ചട്ടിക്കകത്ത് വെച്ചുണ്ടാക്കും, നമ്മുടെ മൺചട്ടിക്കകത്ത് വെച്ചുണ്ടാക്കും, തകരപ്പാട്ടയിൽ തകരപ്പാട്ട മുറിച്ചിട്ട് അതേ വെച്ച് ചൂടാക്കി ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. നമുക്കിന്ന് ദോശക്കല്ലിൽ വെച്ച് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് അഞ്ചാറെണ്ണം ഉണ്ടാക്കി വെച്ചേച്ച് നമുക്കിത് ചുടാൻ പോകാം. പിന്നെ ഇതിന്റെ അകത്ത് ശർക്കരയും അധികത്തിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അധികത്തിലെന്ന് പറഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പം പണ്ട് തൊട്ടേ ഉള്ളതായി തേങ്ങ കഴന്ന് വീണാൽ, ശർക്കര വലുതായിട്ട് വീണാൽ അതൊക്കെ നമ്മൾ ഓരോ അടയ്ക്കകത്ത് വെക്കും. അത് ആർക്ക് കിട്ടുന്നോ അവർ ഭാഗ്യശാലികളാണ്. ഇവിടെ നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. ശർക്കരയുണ്ട്, തേങ്ങ അടന്ന് വീണതും ഓരോ ഇല നമ്മൾ വെക്കുന്നുണ്ട്. അത് കിട്ടുന്നവർ ഭാഗ്യവാന്മാർ. അധികം ശർക്കര ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇടുമ്പോൾ ഈ ശർക്കര ചൂടാകുമ്പോൾ അത് അലിയുമല്ലോ അതിന്റെ അകത്തിരുന്ന്. അപ്പോൾ അത് പൊട്ടി പുറത്തേക്ക് പോകാൻ ചാൻസുണ്ട്. അതുകൊണ്ട് അധികം മധുരം നമുക്ക് ഇതിന്റെ അകത്ത് ഞാൻ ഇടുന്നില്ല. ഒത്തിരി തേങ്ങ നമ്മൾ നിറച്ചങ്ങ് ഫില്ല് ചെയ്താലും നമുക്ക് തിന്നാനൊരിത് കിട്ടത്തില്ല. അത് ലൈറ്റായിട്ട് തേങ്ങായും ഒക്കെ ഇടുവാണെങ്കിൽ നമുക്കൊരു തിന്നാനൊരിത് കാണും. അധികം ഒത്തിരി തേങ്ങ ഇട്ടാലും കൊള്ളത്തില്ല. അതുപോലെ ഇപ്പോൾ തേങ്ങയുടെ വില വെച്ച് നമുക്കിടാനും പറ്റില്ല. എന്നാലും ഞാൻ മാക്സിമം ഫില്ല് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല മധുരമുണ്ട്, അതിന്റെ ആവശ്യമേ ഉള്ളൂ. അവിടെ ഇവിടെയൊക്കെ നമ്മൾ ശർക്കര വെച്ചിട്ടുണ്ട്. മൂന്നാലെണ്ണം ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ദോശക്കല്ല് അങ്ങോട്ട് വെച്ച് ചൂടാക്കാം. ദോശക്കല്ല് അങ്ങോട്ട് വെച്ച് നമ്മൾ ചൂടായി കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം അങ്ങോട്ട് തളിക്കും. വെള്ളം തളിച്ചേച്ച് അല്ലെങ്കിൽ നമ്മൾ ചൂടായോ നോക്കും, കൈ വെച്ച് നോക്കും. എന്നിട്ട് നമുക്ക് ഓരോന്ന് പറക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ കല്ല് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം അങ്ങോട്ട് എടുത്തിടാം. നല്ലോണം ചൂടായി.
ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം അമക്കി കൊടുക്കാം. എവിടെയെങ്കിലും ഇത് ചുളുങ്ങിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് നൂന്ന് നല്ലോണം ചൂട് കയറും. നമുക്ക് അടപ്പ് വെച്ച് അടച്ച് കൊടുത്താൽ അതിൻ്റെ ആവി കൊണ്ടും പെട്ടെന്ന് വേകാം, പെട്ടെന്ന് വേകും. ഒരടപ്പ് വെച്ച് അടച്ച് കൊടുക്കാം. 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഒരു സൈഡ് വേകും. വീണ്ടും നമ്മൾ തിരിച്ച് വെച്ചേച്ച് അടച്ച് വെക്കും. ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. തിരിച്ചിട്ട് കഴിയുമ്പോൾ ഉണ്ട് ഒരു സൈഡ് മൂത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നല്ല വേവായിട്ടുണ്ട്. ഇനി നമ്മളിത് ഇപ്പുറത്തെ സൈഡും ഇതുപോലെ വെന്ത് കഴിയുമ്പോൾ നമ്മളത് ഇല നൂത്തേച്ച് കല്ലിൽ തന്നെ ഇട്ട് നമ്മളൊന്നുകൂടെ പൊള്ളിച്ചെടുക്കും. എന്നിട്ട് വീണ്ടും നമ്മൾ ആ ഇലയിലിട്ട് മടക്കി വെക്കും. കൈവച്ചെടുക്കാൻ ശ്രമിച്ചാൽ നല്ല ചൂടുണ്ട്, കല്ലിൻ്റെ ചൂടുണ്ട്, അടയുടെ ചൂടുണ്ട്. ഇനി നമ്മളത് മറിച്ചിട്ട് കല്ലിലിട്ട് മൂപ്പിച്ചെടുക്കും. ഇങ്ങനെ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അന്നേരം എവിടെയെങ്കിലുമൊക്കെ ചെറിയ പൊട്ടലുണ്ടെങ്കിൽ ആ ശർക്കരയൊക്കെ ഉരുകി കല്ലേ വീഴും. ഇതിപ്പോൾ അങ്ങനെ പൊട്ടലൊന്നുമില്ല, നമ്മൾ പരുവത്തിലുള്ള ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ളൂ. മൂത്തിട്ടുണ്ട്, നല്ലോണം മൂത്ത്. ഇപ്പോൾ അത് വെന്ത് നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല മൂപ്പായി. ഈ ശർക്കരയുടെ ഒരു ഇതാ ചെറിയൊരു വെള്ളമയം പോലെ അവിടെ കാണുന്നത് മൂത്ത്. അത് ഓട്ടട. വീണ്ടും നമ്മൾ തിരിച്ച് ആ ഇലയിൽ തന്നെ വെച്ച് അപ്പോൾ ചൂടോടെ തന്നെ അതിൻ്റെ അകത്തിരുന്നോളും, അങ്ങനെ ഇരിക്കും. നമുക്ക് 2-3 എണ്ണം ചൂടാം.
மாமா, தாத்தா கூட அன்னைக்கு கோயிலுக்கு போயிருந்தேன். சாமி கும்பிடும்போது தாத்தா என்கிட்ட உனக்கு சாமி எப்பவுமே முத்து மாமான்னு சொன்னுச்சு.
ഇങ്ങനെ നമ്മൾ ചുട്ടി ചുട്ടെടുത്ത് വെച്ചാൽ മതി. ഇങ്ങനെയാണ് നമ്മൾ ഓട്ടട ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ നിങ്ങൾ ഇതുപോലൊക്കെ ഉണ്ടാക്കണം ഇടയ്ക്കൊക്കെ കേട്ടോ.
உங்க தாத்தாவும் சாமி மாதிரிதான். இனி உங்க சாமியை பார்க்க அவர் போயிருக்காரு. என் தங்கச்சிக்கு 30 சவரன் நகை போடுறேன். கல்யாண மொத்த செலவையும் நானே ஏத்துக்கிறேன். என் தங்கச்சி கல்யாணம் 2 லட்ச ரூபா பணம் தேவைப்படுது. அதனால என் வீட்டு பத்திரத்தை வச்சுக்கிட்டு
கொடுக்கலாங்க. ஆனா வட்டி 6 ரூபா ஆகும். பரவாயில்லைங்களா?
நான் பத்திரிகையில அடிச்சிட்டேன். இனி நீங்க பேசுறத நான் கேட்டுதான்
ഇങ്ങനെ ഓരോന്നോരോന്ന് പറക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ വേകുന്ന കാണും.
இல்லம்மா, கல்யாண செலவுக்கு வேற வழி எதுவுமே இல்லம்மா.
நீங்க வாங்களேன்.
ശർക്കരയുടെ മയമുള്ളത് കൊണ്ടാണ് അതേ ഒട്ടിപ്പിടിക്കുന്നത് കേട്ടോ. പുറത്തൊക്കെ ഈ ശർക്കര അലിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്.
எங்க அப்பா தொழிலாளரா இருந்ததுனால எங்க அம்மா சாவறதுக்கு முன்னாடியே அவங்க நகையெல்லாம் பாட்டி கிட்ட கொடுத்து பத்திரப்படுத்தி வச்சிருந்தாலும் அது ஒரு 20 சவரன் இருக்கு. என்ன நானே காப்பாத்திக்கிட்டாதான் ஒண்ணுன்னு சொல்லி சிறுசுல இருந்தே அங்கங்க வேலை பார்த்து சம்பாரிச்சு வச்சது ஒரு 15 சவரன் நகையும் 50,000 ரூபாய் பணமும் பேங்க்ல இருக்கு. அம்மாவோட பழைய நகையை புதுசு பண்ணிக்கலாம்.
പണ്ടൊക്കെ ഈ തകരപ്പാത്രത്തെ ഉണ്ടാക്കുമ്പോൾ തകരം പടാന്ന് ചൂടാകുമായിരുന്നു.
கல்யாண செலவுக்கு கையில
കനലേ വെച്ച് അടുപ്പേ വെച്ച് വിടണം കേട്ടോ, ഇച്ചിരി കൂടെ ടേസ്റ്റാണ്. അടുപ്പേ വെച്ച് വിടണം. നമ്മൾ അടുപ്പിനകത്ത് നല്ല കനലുണ്ടെങ്കിൽ കനലിലോട്ട് തകരപ്പാത്രം വെച്ച് വെച്ച്, അതായത് പാട്ടയുടെ ഈ പീസ് വെച്ച് വെച്ച് ഉണ്ടാക്കുമായിരുന്നു പണ്ടൊക്കെ.
அண்ணி, என்ன அனாதையா அண்ணி ஸ்தானத்தை கொடுத்தவ நீ கோழி கோழியா கொட்டி கொடுத்தாலும் உங்க அண்ணனுக்கு கட்டி போன மஞ்சள் கயிறு போட்ட நீதான் உமா. இது நம்ம வீட்டு கல்யாணம். நீங்க நினைச்ச மாதிரியே என் தங்கச்சியோட கல்யாணம் சந்தோஷமா நடக்கணும்.
ഇത് ആ ബാ, എവിടായിരുന്നു ബാ? ഉണ്ടാ ശർക്കര ഉരുകുന്നതിൻ്റെ ആ സൈഡിൽ കാണുന്ന കണ്ടാ ബാടി.
അങ്ങനെ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നുണ്ടോ.
അങ്ങനെ നമ്മുടെ അടയൊക്കെ ഏകദേശം നമ്മൾ ചുട്ടെടുത്ത് കേട്ടോ. അത്യാവശ്യം നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. അങ്ങനെ നമ്മുടെ അരപ്പരിപാടി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ നിങ്ങളും അട ചുടണം കേട്ടോ. കണ്ടോ, അതുപോലെ തന്നെ ഇലക്കകത്ത് വെക്കുവാണെങ്കിൽ ചൂടോടെ തന്നെ ഇരിക്കും. ആ ഇലയുടെ ഇതുകൊണ്ട് ചൂടോടെ തന്നെ ഇരിക്കും. ചൂടോടെ ഇപ്പം ഇരിപ്പുണ്ട്. ഇനി 4 മണിക്ക് നമുക്ക് ചായയൊക്കെ ഇട്ട് ഇത് കഴിക്കണം. സൂപ്പറല്ലേ?
என்னங்க நீங்க சாதாரண சொந்த பந்த மாதிரி கல்யாணம் முடிஞ்சோட சாயந்தரமே கிளம்புறீங்க?
ഇതിനെയാണ് നമ്മൾ ഓട്ടട ഓട്ടട എന്ന് പറയുന്നത്. ഇത് തിന്നേച്ചൊരു ഓട്ടമുണ്ട് കേട്ടോ. ഓട്ടടയല്ല, തിന്നേച്ചൊരു ഓട്ടമുണ്ട്. അപ്പോൾ ശരി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നമ്മൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരും. തൽക്കാലത്തേക്ക് ഞാനൊന്ന് മുറിച്ച്, നല്ല ചൂടുണ്ട്, തേങ്ങയെല്ലാം എടുത്തിട്ടുണ്ട്, അകമൊക്കെ വെന്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, ബായ്. വീണ്ടും കാണും വരെ വണക്കം.